മണ്ണാർക്കാട് പത്തുകുടി ശ്രീ ആപത്തു കാത്ത മഹാഗണപതി ക്ഷേത്ര നവീകരണം സാധ്യമാക്കാൻ അവസരമൊരുങ്ങിയതിന്റെ ആവേശത്തിലാണ് വിശ്വാസികൾ. ക്ഷേത്ര നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സംഭാവന സ്വീകരിക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങ് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
അഭിവൃദ്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാല് കൊല്ലത്തെ എൻ്റെ അനുഭവം, നാല് കൊല്ലം മുൻപുള്ള അവസ്ഥയല്ല ഇന്ന് മലബാറിലെ ക്ഷേത്രങ്ങളിൽ നിലനിൽക്കുന്നത്. ഇന്നെല്ലാ ക്ഷേത്രങ്ങളും സജീവമാണ്. നല്ല സജീവത എല്ലായിടത്തും നിലനിൽക്കുകയാണ്. നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾ മത്സരിച്ചേറ്റെടുക്കുകയാണ് ഓരോ ക്ഷേത്രങ്ങളും. ഓരോ ദേവസ്വം ബോർഡ് യോഗത്തിലും കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ അനുമതി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ചേർന്ന അവസാനത്തെ ബോർഡ് യോഗത്തിലും ഏതാണ്ടൊരു അഞ്ചു കോടിയിൽ പരം രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾക്ക് വിവിധ ക്ഷേത്രങ്ങളിൽ ഇന്നലെ മാത്രം അനുമതി കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും നല്ല സജീവമായ സ്ഥിതി. ഈ സജീവമായ സ്ഥിതി വന്നത് കോവിഡിന് ശേഷമാണ്. കോവിഡ് കാലത്തെല്ലാം വലിയ പ്രയാസത്തിലായിരുന്നു. എല്ലാ മേഖലയും അടഞ്ഞു കിടക്കുകയായിരുന്നു. ക്ഷേത്രങ്ങളും അടഞ്ഞു കിടന്നു. ആരും ക്ഷേത്രങ്ങളിലേക്ക് വരാത്ത നില വന്നു. കോവിഡ് കാലം ഏതാണ്ട് മാറിക്കഴിഞ്ഞപ്പോൾ ക്ഷേത്രങ്ങളെ എങ്ങനെ പഴയ നിലയിലേക്ക് ഉണർത്തിക്കൊണ്ടുവരാം, എങ്ങനെ സജീവമാക്കാം, കോവിഡ് ഉണ്ടാക്കിയിട്ടുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രതിസന്ധി എങ്ങനെ തീർക്കാം എന്നതായിരുന്നു ഞങ്ങളുടെ ഗൗരവപ്പെട്ട ചിന്ത. എന്നാൽ കോവിഡ് ഉണ്ടാക്കിയ പരിക്ക് ഭേദപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാരിൻ്റെ വലിയ നിലയിലുള്ളൊരു സഹായമുണ്ടായി. കോവിഡ് കാലത്ത് ക്ഷേത്രങ്ങളുടെ മേൽ ജീവനക്കാർക്കുണ്ടായ, ക്ഷേത്രങ്ങൾക്കുണ്ടായ ക്ഷതം പരിഹരിക്കുന്നതിന് രണ്ട് തവണയായി ഇരുപത് കോടി രൂപയാണ് ഈ സർക്കാർ പ്രത്യേക ഗ്രാന്റായി മലബാർ ദേവസ്വം ബോർഡിന് തന്നത്. ഒരു നിലയ്ക്ക് പറഞ്ഞാൽ കോവിഡ് വന്നത് നമുക്ക് ഒരു എന്താ പറയുക, അങ്ങനെ പറഞ്ഞുകൂടാ, എന്നാലും ഒരു ഒരു ഗുണമായി മാറുകയുണ്ടായി. സർക്കാർ നല്ല പോലെ കുറച്ച് പണമൊക്കെ തന്നപ്പോൾ അതിൻ്റെ മുൻപുണ്ടായിരുന്ന ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക ഇതെല്ലാം കൊടുത്തു തീർക്കാൻ പറ്റി. അതോടുകൂടി നമ്മളൊരു കുതിച്ചു ചാട്ടം നടത്തി. എല്ലാ ക്ഷേത്രങ്ങളിലും ഞങ്ങൾ ഇടപെട്ടു.
ക്ഷേത്ര നവീകരണത്തിൽ വിശ്വാസികളിൽ നിന്ന് മികച്ച പിന്തുണയാണ് ലഭിച്ചത്. വിശ്വാസികളും വ്യവസായ പ്രമുഖരും ആദ്യ സംഭാവന മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കൈമാറി. പ്രസിഡന്റ് കെ ഇ പ്രേമരാജിന്റെ അധ്യക്ഷതയിലാണ് ചടങ്ങ് ആരംഭിച്ചത്. Devaswom board Palakkad area committee chairman M Dandapani, Devaswom board member V V Neelakantan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ വത്സലകുമാരി, കൌൺസിലർമാരായ ലക്ഷ്മി, അമുദ, സെക്രട്ടറി എൻ ബാലമുകുന്ദൻ, രക്ഷാധികാരി ആർ രവീന്ദ്രൻ, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ പങ്കജാക്ഷൻ, സി ആനന്ദ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.